ചിത്രത്തിൻ്റെ തുടക്കത്തിൽ 1972 കാലഘട്ടത്തിലെ ഉറുഗൈ എന്ന പ്രദേശമാണ് കാണിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന ന്യൂമയടക്കമുള്ള കോളേജ് വിദ്യാർത്ഥികൾ ചിലിയിലേക്കൊരു ടൂർ പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ 1972 ഒക്ടോബർ 13-ന് വിദ്യാർത്ഥികളടക്കം 40 പേരടങ്ങുന്ന സംഘം ഉറുഗയിൽ നിന്നും ചിലിയിലേക്ക് യാത്രയാവുകയാണ്. ആ ഫ്ലൈറ്റിലെ 5 ജീവനക്കാരടക്കം 45 പേരായിരുന്നു ആ ഒരു ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നത്. അതിശക്തമായ മഞ്ഞുവീഴ്ചയുള്ള പർവ്വതനിരകളിലൂടെയായിരുന്നു അവരുടെ ആ ഒരു യാത്ര. ഉയരമേറിയ ചില പർവ്വതങ്ങളുടെ മുകളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കാത്തതിനാൽ ആ പർവ്വതങ്ങളെ ചുറ്റി വളഞ്ഞായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. ഈ ഒരു സമയത്ത് അതിശക്തമായ കാറ്റിൽപ്പെട്ട് വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും അത് ആടിയുലയാൻ ആരംഭിക്കുകയും ചെയ്തു. പൊടുന്നനെ ആ ഒരു വിമാനം ആൻഡൻസ് മൗണ്ടൻസിൽ ഇടിച്ചിറങ്ങുകയാണ്. ഇടിയുടെ ആഘാതത്തിൽ വിമാനം രണ്ടായി പിളർന്നുപോയി. ഭാഗ്യവശാൽ പരിക്കുകളോടെ 29 പേർക്ക് രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. ഒരു വിധത്തിൽ വിമാനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി യുവാക്കൾ മൃതപ്രാണനായി കിടന്നിരുന്ന പൈലറ്റിൻ്റെ പക്കലേക്ക് ചെന്നു. ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പൈലറ്റ് മരണത്തിന് കീഴടങ്ങി. കൊടും തണുപ്പിൽ മൃതദേഹങ്ങൾക്കൊപ്പം ആ ഒരു രാത്രി അവർ ഭീതിയോടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ നുമോയടക്കമുള്ളവർ തകർന്നു കിടന്നിരുന്ന വിമാനഭാഗത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി നോക്കുകയാണ്. റെസ്ക്യൂ ടീം എത്രയും വേഗം തങ്ങളെ കണ്ടെത്തുമെന്നും കരുതി അവർ ആശ്വസിച്ചു. ശേഷം അവർ വിമാനത്തിനകത്ത് മരിച്ചു കിടന്നിരുന്നവരുടെ മൃതദേഹങ്ങൾ പുറത്തേക്ക് മാറ്റി. വളരെ കുറച്ചു ഭക്ഷണ സാധനങ്ങൾ മാത്രമേ അവരുടെ ലഗേജിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് റേഷൻ വ്യവസ്ഥയിൽ കഴിക്കാമെന്ന് അവർ തീരുമാനിച്ചു. രാത്രിയായതോടെ തണുപ്പ് സഹിക്കാനാവാതെ അവർ വീണ്ടും വിമാനത്തിനകത്തേക്കു തന്നെ തിരിച്ചു കയറി. അവർ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാനായി പൊളിഞ്ഞു കിടന്നിരുന്ന വിമാനത്തിൻ്റെ ഭാഗം തങ്ങളുടെ ലഗേജുകൾ വെച്ച് അടച്ചു. പിറ്റേന്ന് രാവിലെയാണ് അപകടത്തിൽപ്പെട്ടിരുന്ന കൂട്ടത്തിലുണ്ടായിരുന്നൊരു യുവാവിന് ബോധം വരുന്നത്. അവൻ ആദ്യം തിരക്കിയത് കൂടെ യാത്ര ചെയ്തിരുന്ന തൻ്റെ അമ്മയെയും സഹോദരിയെയുമായിരുന്നു. അമ്മ ആ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിരുന്നു. വിഷമത്തോടെ അവൻ വിമാനത്തിനുള്ളിൽ മൃതപ്രാണയായി കിടന്നിരുന്ന തൻ്റെ സഹോദരിയുടെ പക്കലേക്ക് ചെല്ലുകയാണ്. രക്ഷാപ്രവർത്തകരുടെ ശ്രദ്ധയാകർഷിക്കാനായി യുവാക്കൾ തങ്ങളുടെ ലഗേജുകൾ വെച്ച് ഒരു അടയാളമുണ്ടാക്കി. ഈ ഒരു സമയത്ത് കുറച്ചകലെയായി രക്ഷാപ്രവർത്തകരുടെ ഹെലികോപ്റ്റർ പറന്നു പോകുന്നത് സംഘം പ്രതീക്ഷയോടെ വീക്ഷിച്ചു. സംഘം അതിലുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കാനായി ശ്രമിച്ചു. അവർ തങ്ങളെ കണ്ടു കാണുമെന്നാണ് യുവാക്കൾ കരുതിയിരുന്നത്. പ്രതീക്ഷയോടെ ഏറെ നേരം കാത്തിരുന്നെങ്കിലും ആരും തന്നെ അവരെ രക്ഷിക്കാനായി എത്തിയില്ല. അതോടെ ആ ഹെലികോപ്റ്ററിലുള്ളവർ തങ്ങളെ കണ്ടിട്ടില്ലെന്ന് സംഘം വേദനയോടെ തിരിച്ചറിഞ്ഞു. വിമാനത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ചവർ സേഫ്റ്റി ഗ്ലാസുകൾ നിർമ്മിച്ചു. ശേഷം നുമോയുടെ നേതൃത്വത്തിൽ തകർന്നു കിടന്നിരുന്ന വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി അവർ നടത്തം ആരംഭിച്ചു. വയർലെസ് സിസ്റ്റം കണ്ടെത്തി അതുവഴി അധികൃതരുമായി കോണ്ടാക്ട് ചെയ്യാമെന്നാണ് അവർ കരുതിയിരുന്നത്. കുറച്ചധികം ദൂരം മുന്നോട്ടേക്ക് നീങ്ങിയ സംഘം പിന്തിരിഞ്ഞ് തങ്ങളുടെ വിമാനം കിടന്നിരുന്ന ഭാഗത്തേക്ക് നോക്കി. ആ ഒരു കാഴ്ച അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാരണം ഇത്രയടുത്തുള്ള തങ്ങൾക്ക് പോലും മഞ്ഞിൽ പൊതിഞ്ഞു കിടന്നിരുന്ന ആ ഒരു വിമാനം കാണാനായി കഴിയുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഹെലികോപ്റ്ററിലുള്ള രക്ഷാപ്രവർത്തകർക്ക് തങ്ങളുടെ വിമാനം കണ്ടെത്താനായി സാധിക്കുക? ഇക്കാര്യം തിരിച്ചറിഞ്ഞതോടെ നുമോയും കൂട്ടരും നിരാശയിലായി. ഇനിയും ഏറെ ദൂരം മുന്നോട്ടേക്ക് നീങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി സംഘം തിരികെ വിമാനത്തിലേക്ക് നടന്നു. ദിവസങ്ങൾ പിന്നിട്ടതോടെ അവരുടെ പക്കലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങൾ തീർന്നു പോയിരുന്നു. അതിജീവിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. അതോടെ നമുക്കെന്തുകൊണ്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഭക്ഷിച്ചുകൂടാ എന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ചു പേർ ചോദിക്കുകയാണ്. അത് തെറ്റാണെന്നും കുറ്റകൃത്യമാണെന്നുമൊക്കെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ചു പേർ വാദിച്ചു. എങ്കിലും അതല്ലാതെ ജീവൻ നിലനിർത്താൻ മറ്റു മാർഗമില്ലെന്ന് ഏവർക്കും അറിയാമായിരുന്നു. വിശപ്പ് സഹിക്കാനാവാതെ അവർ ഷൂസിൻ്റെ ഭാഗങ്ങളും സിഗരറ്റുമെല്ലാം ചവച്ചരച്ച് തിന്നുവാൻ ആരംഭിച്ചു. ഇതിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന യുവാവിൻ്റെ മൃതപ്രാണയായി കിടന്നിരുന്ന സഹോദരിയും മരണത്തിന് കീഴടങ്ങുകയാണ്. വിഷമത്തോടെ ആ ഒരു യുവാവ് തൻ്റെ സഹോദരിയുടെ മൃതശരീരം പുറത്ത് അടക്കം ചെയ്തു. അന്നു രാത്രിയിൽ ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മൃതശരീരം നിങ്ങൾ ഭക്ഷിച്ചോളൂ, ഞങ്ങൾക്കതിൽ പ്രശ്നമൊന്നുമില്ലെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ചു പേർ മറ്റുള്ളവരെ അറിയിച്ചു. ജീവൻ നിലനിർത്താൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല, അതിനാൽ ഞങ്ങൾ മൃതശരീരങ്ങൾ കശാപ്പ് ചെയ്യാൻ പോവുകയാണെന്നും ആവശ്യമുള്ളവർക്ക് അത് ഭക്ഷിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന 3-4 പേർ പുറത്തേക്കിറങ്ങി. അവർ മൃതശരീരങ്ങൾ കശാപ്പ് ചെയ്യുന്ന കാഴ്ച ഭീതിയോടെ നുമ ഫ്ലൈറ്റിൽ നിന്നും നോക്കിക്കണ്ടു. വിശപ്പ് സഹിക്കാനാവാതെ മൃതശരീരഭാഗങ്ങൾ ഭക്ഷിക്കില്ല എന്ന് പറഞ്ഞവർ തന്നെ അത് കഴിക്കാനായി പുറത്തേക്കിറങ്ങി. അന്ന് ഭൂരിഭാഗം പേരും തങ്ങളുടെ സഹയാത്രികരുടെ മൃതശരീരഭാഗങ്ങൾ ഭക്ഷിച്ച് വിശപ്പടക്കി. മൃതശരീരഭാഗങ്ങൾ കശാപ്പ് ചെയ്യുക എന്നുള്ളത് അത്യന്തം കഠിനമായൊരു ജോലിയായിരുന്നു. ആ ഒരു ഭീതിജനകമായ കാഴ്ച കാണുന്നവർക്ക് പിന്നീടത് ഭക്ഷിക്കാനായി സാധിക്കുകയില്ല എന്നറിയാവുന്നതിനാൽ മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ കുറച്ചകലെയായി മാറിയിരുന്നായിരുന്നു അവർ കശാപ്പ് ചെയ്തിരുന്നത്. മൃതശരീരഭാഗങ്ങൾ അവർ മറ്റുള്ളവർക്ക് കഴിക്കാനുള്ള പാകത്തിൽ ഒരു ലോഹത്തകിടിൽ വയ്ക്കുകയും ബാക്കിയുള്ളവർ അത് ഭക്ഷിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് കൂട്ടത്തിലുണ്ടായിരുന്നൊരു യുവാവിനെ അവിടെ നിന്നും ഒരു റേഡിയോ കണ്ടുകിട്ടുന്നത്. അവരേവരും ചേർന്ന് ആ ഒരു റേഡിയോ പ്രവർത്തിപ്പിച്ചു നോക്കി. അതിലെ വാർത്ത കേട്ടവർ നടുങ്ങിപ്പോയി. മിസ്സിംഗായ ഫ്ലൈറ്റിലെ ഏവരും മരിച്ചിരിക്കാനാണ് സാധ്യത. ശക്തമായ മഞ്ഞുവീഴ്ച മൂലം തിരച്ചിൽ നിർത്തിവച്ചിരിക്കുന്നു എന്നായിരുന്നു ആ ഒരു വാർത്ത. ആ വാർത്ത കേട്ടതോടെ അവരുടെ പ്രതീക്ഷകൾ നശിച്ചു. തങ്ങളിവിടെ കിടന്ന് മരിച്ചു പോകുമെന്നും പറഞ്ഞ് അവർ അലറിക്കരയാൻ ആരംഭിച്ചു. പിറ്റേന്ന് നുമോയടക്കമുള്ള 3 പേർ വിമാനാവശിഷ്ടങ്ങൾക്കായുള്ള തിരച്ചിലിനായി വീണ്ടും ഇറങ്ങി. ഈ ഒരു സമയത്തവർ അപകട സമയത്ത് വിമാനത്തിൽ നിന്നും തെറിച്ചു വീണിരുന്ന തങ്ങളുടെ മറ്റു 2 സുഹൃത്തുക്കളുടെ മൃതശരീരങ്ങൾ കൂടി കണ്ടെത്തുകയാണ്. ഇരുട്ടുന്നതിനു മുൻപ് അല്പദൂരം കൂടി തിരച്ചിൽ നടത്താമെന്ന് സംഘം തീരുമാനിച്ചു. തിരികെ വരുന്ന സമയത്ത് ഇരുട്ട് മൂടുകയും സംഘം വഴിയിൽ കുടുങ്ങിപ്പോവുകയുമാണ്. കൊടും തണുപ്പിൽ ആ രാത്രിയിലവർ മഞ്ഞിനുള്ളിൽ കഴിച്ചുകൂട്ടി. ഭാഗ്യവശാൽ അവർക്ക് കൊടും തണുപ്പിനെ അതിജീവിക്കാൻ സാധിക്കുകയും തിരിച്ചെത്താൻ കഴിയുകയും ചെയ്തിരുന്നു. അങ്ങനെ 17 ദിവസങ്ങൾ കടന്നുപോയി. അവർ ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു തുടങ്ങി. അന്നവർ പരസ്പരം തമാശ പറഞ്ഞിരിക്കുകയായിരുന്നു. പൊടുന്നനെ അവരുടെ വിമാനത്തിൻ്റെ മുകളിലേക്ക് ശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടായി. വിമാനത്തിനകത്തേക്കും മഞ്ഞുകട്ടകൾ പ്രവേശിച്ചതോടെ അവരേവരും അതിനുള്ളിൽ പൂഴ്ന്നു പോവുകയാണ്. രക്ഷപ്പെട്ടവർ ഓരോരുത്തരായി ചേർന്ന് മറ്റുള്ളവരെ മഞ്ഞിൽ നിന്നും പുറത്തേക്കെടുത്തു. ഈ ഒരു സംഭവത്തോടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ചു പേർ കൂടി മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് അവരേവരും പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും ശക്തമായ മറ്റൊരു മഞ്ഞുവീഴ്ച കൂടി ഉണ്ടാവുകയാണ്. അതോടുകൂടി അവരേവരും ആ ഒരു വിമാനത്തിനുള്ളിൽ കുടുങ്ങിപ്പോവുകയാണ്. അതോടുകൂടി അതിജീവിച്ച കുറച്ചു പേർ കൂടി മരണത്തിന് കീഴടങ്ങി. മറ്റു മാർഗമില്ലാതെ അതിനകത്ത് മരിച്ചു കിടന്നിരുന്നവരുടെ മൃതശരീരങ്ങൾ അവർ കശാപ്പ് ചെയ്ത് ഭക്ഷിച്ചു. 3 ദിവസത്തിനു ശേഷം ന്യൂമോ തൻ്റെ കാലുപയോഗിച്ച് വിമാനത്തിൻ്റെ വിൻഡോ ഗ്ലാസ് തകർത്തുകൊണ്ട് പുറത്തേക്കിറങ്ങുകയാണ്. ഈ സമയത്ത് വിൻഡോ ഗ്ലാസ്സിലെ ചില്ല് കാലിൽ കൊണ്ട് ന്യൂമോയുടെ കാലിൽ മുറിവേറ്റിരുന്നു. പുറത്തേക്കെത്തിയ ന്യൂമോ ബാക്കിയുള്ളവരെയും മഞ്ഞും മൂടിക്കിടന്നിരുന്ന വിമാനത്തിനുള്ളിൽ നിന്നും പുറത്തെത്തിച്ചു. ഏവരും ചേർന്ന് വിമാനത്തെ മൂടിക്കെട്ടിയിരുന്ന മഞ്ഞ് എടുത്തുമാറ്റി. അധികം താമസിയാതെ തന്നെ അവരുടെ മറ്റൊരു സഹയാത്രികൻ കൂടി തണുത്തുറഞ്ഞ് ദാരുണമായി മരണത്തിന് കീഴടങ്ങുകയാണ്.
പിന്നീട് ന്യൂമോയും കൂട്ടരും വിമാനത്തിൻ്റെ വയർലെസ് സിസ്റ്റം കണ്ടെത്താനുള്ള അന്വേഷണം വീണ്ടും ആരംഭിക്കുകയാണ്. എന്നാൽ കാലിലേറ്റിരുന്ന ഇൻഫെക്ഷൻ മൂലം ഏറെ ദൂരം മുന്നോട്ടേക്ക് നീങ്ങുവാൻ ന്യൂമോയ്ക്ക് സാധിച്ചിരുന്നില്ല. അന്വേഷണം അവസാനിപ്പിച്ച് തിരിച്ചു പോകാമെന്ന് ഒപ്പമുണ്ടായിരുന്ന 3 സുഹൃത്തുക്കൾ ന്യൂമോയോട് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പൊക്കോളാമെന്നും നിങ്ങൾ അന്വേഷണം തുടർന്നോളൂ എന്നും ന്യൂമോ അവർക്ക് മറുപടി നൽകി. അങ്ങനെ അതീവ ക്ഷീണിതനായ നിലയിൽ ന്യൂമോ വിമാനത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു യുവാവ് കൂടി അതിശൈത്യം മൂലം മരണത്തിന് കീഴടങ്ങിയിരുന്നു. അന്വേഷണത്തിനൊടുവിൽ മൂവർ സംഘം വയർലെസ് സിസ്റ്റം കണ്ടെത്തിയെങ്കിലും അത് കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിനാൽ അവർക്ക് അധികൃതരുമായി കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ അവരുടെ ആ ഒരു പ്രതീക്ഷയും അസ്തമിക്കുകയാണ്. ദിവസങ്ങൾ കഴിയും തോറും നുമോയുടെ ആരോഗ്യനില വഷളായി വന്നു. മാത്രവുമല്ല, മൃതശരീരഭാഗങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞതിനാൽ അവർ പട്ടിണിയിലാകുവാനും തുടങ്ങി. അവശേഷിച്ചിരുന്ന എല്ലുകളിൽ നിന്നും ആളുകൾ മാംസം ചുരണ്ടിയെടുത്ത് ഭക്ഷിക്കുകയാണ്. ഇതിനിടെ നുമോയുടെ കൂട്ടുകാർക്ക് മഞ്ഞിനെ പ്രതിരോധിക്കാനുള്ള കോട്ടിൻ്റെ തുണി വിമാനാവശിഷ്ടങ്ങളിൽ നിന്നും കണ്ടുകിട്ടിയിരുന്നു. ശക്തമായ മഞ്ഞുവീഴ്ചയുള്ള ഡിസംബർ മാസമാണ് വരാൻ പോകുന്നത്. അതിനാൽ തന്നെ കിലോമീറ്ററുകൾ പുറത്തുള്ള ചിലിയിലേക്കെത്തി സഹായം അഭ്യർത്ഥിക്കണമെന്നും അതുമാത്രമാണ് രക്ഷപ്പെടാനുള്ള ഏക വഴിയെന്നും സംഘം മനസ്സിലാക്കി. അതിനായി ദിവസങ്ങളോളം നടക്കേണ്ടതുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ ആവശ്യത്തിനുള്ള ഭക്ഷണമില്ലായിരുന്നു. ആ ഒരു രാത്രിയിൽ അതീവ ക്ഷീണിതനായിരുന്ന ന്യൂമ മരണത്തിന് കീഴടങ്ങുകയാണ്. മരണസമയത്ത് ന്യൂമയുടെ കയ്യിൽ ഒരു കത്തുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾക്കായി ഞാൻ മരിക്കുന്നു എന്നായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. തൻ്റെ മാംസം സുഹൃത്തുക്കൾക്ക് ഭക്ഷിക്കാനുള്ള ഒരു അനുവാദം കൂടിയായിരുന്നു ആ ഒരു കത്ത്. പിറ്റേന്നു തന്നെ ന്യൂമോയുടെ കൂട്ടുകാർ ചിലിയിലേക്കുള്ള യാത്രാ ദൗത്യം ആരംഭിക്കുകയാണ്. ആ യാത്രയിൽ ഭക്ഷിക്കാനായി ന്യൂമോയുടെ മാംസം അവർ കയ്യിൽ കരുതിയിരുന്നു. ചിലിയിലേക്ക് ദിവസങ്ങളോളം നീണ്ട നടത്തം ആവശ്യമാണ്. അവിടേക്ക് എത്തിച്ചേരുമെന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. അങ്ങനെ മറ്റുള്ളവരോട് യാത്ര പറഞ്ഞ് ആ മൂന്നംഗ സംഘം ചിലിയിലേക്കുള്ള നടത്തം ആരംഭിച്ചു. 61-ാമത്തെ ദിവസമായിരുന്നു സാഹസികമായ അവരുടെ ആ ഒരു യാത്ര. രാത്രിയിലവർ കയ്യിൽ കരുതിയിരുന്ന ഷീറ്റുകൾ ഉപയോഗിച്ച് പുതച്ച് കൊടും തണുപ്പിൽ കഴിച്ചുകൂട്ടി. ഏറെ ക്ലേശങ്ങൾ സഹിച്ചവർ വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് എത്തിച്ചേർന്നു. ഇനിയും ദിവസങ്ങളോളമുള്ള യാത്ര അനിവാര്യമാണ്. എന്നാൽ മൂന്നാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവരുടെ പക്കലുണ്ടായിരുന്നില്ല. അതോടെ അവർ കൂട്ടത്തിലുള്ള ഒരു സംഘാംഗത്തെ തിരിച്ചയക്കുകയാണ്. അതിനാൽ തന്നെ അവർക്ക് തങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം കുറച്ചധികം നാൾ കൂടി വിനിയോഗിക്കാൻ സാധിക്കും.
തിരിച്ചെത്തിയ യുവാവ് അവർ തീർച്ചയായും ചിലിയിലേക്ക് എത്തിച്ചേരുമെന്ന് മറ്റുള്ളവരെ അറിയിച്ചു. കഠിനമായ തണുപ്പിനെ ഭേദിച്ച് ഇരുവരും യാത്ര തുടരുകയും ചിലിയുടെ പ്രാന്തപ്രദേശത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അവർ ഒരു നദിക്കരയിൽ വെച്ച് അവിടെയുണ്ടായിരുന്ന ഒരു ഗ്രാമവാസിയെ കണ്ടു. ഇരുവരും അയാളോട് സഹായം അഭ്യർത്ഥിച്ചു. അയാൾ ഇരുവരെയും തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം നൽകി. ഇക്കാര്യം ആ മനുഷ്യൻ അധികൃതരെ അറിയിച്ചു. താമസിയാതെ തന്നെ അധികൃതരും മാധ്യമപ്രവർത്തകരും അവരുടെ പക്കലേക്ക് ഓടിയെത്തി. അങ്ങനെ 1972 ഡിസംബർ 22-ന് കാണാതായവർക്കുള്ള അന്വേഷണം പുനരാരംഭിക്കുകയാണ്. ഈ സമയത്തവർ തങ്ങൾ ഭക്ഷിക്കാനായി കയ്യിൽ കരുതിയിരുന്ന മനുഷ്യമാംസം കുഴിച്ചിട്ടു. താമസിയാതെ തന്നെ രക്ഷപ്പെട്ടവരിലൊരാൾ റെസ്ക്യൂ ടീമിനെ വഴി കാണിച്ചുകൊണ്ട് തകർന്നു കിടന്നിരുന്ന ആ ഒരു വിമാനത്തിനരികിലേക്ക് തിരിച്ചെത്തി. ഇതൊരു സംഭവ കഥയാണ്. ഈ ഒരു സമയത്ത് യാഥാർത്ഥികമായി പകർത്തിയിരുന്ന വിഷ്വൽസ് കൂടി ചിത്രത്തിൽ കാണിക്കുകയാണ്. ശേഷം അവശേഷിച്ചിരുന്നവരെയും രക്ഷിച്ച് അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഈ ഒരു അപകടത്തിൽപ്പെട്ടിരുന്ന 16 പേർക്ക് മാത്രമാണ് ജീവനോടെ തിരിച്ചു പോകാനായി സാധിച്ചിരുന്നത്. തിരിച്ചെത്തിയവരെയും ബന്ധുമിത്രാദികൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരേവരും അതീവ ക്ഷീണിതരായ നിലയിലായിരുന്നു. പിന്നീട് അവർ നടന്ന സംഭവങ്ങളെല്ലാം അധികൃതരോട് വിവരിച്ചു. ആരോഗ്യം വീണ്ടെടുത്ത് ഹോസ്പിറ്റലിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന 16 പേരെയും കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.